വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ് എന്ന ഒരു ഉജ്ജ്വലമായ ഹൈന്ദവ മുദ്രാവചനം എഴുതിച്ചേർത്ത ഒരു ബാനറിൻ്റെ കീഴിലൂടെ നൂറുകണക്കിന് വിവിധ മതാനുയായികൾ കടന്നുപോയൊരു സർവമത സമ്മേളനം ഇവിടെ ആലുവയിൽ നടന്നു. അതിൻ്റെ 100-ാം വർഷമാണ്. ശ്രീനാരായണ ഗുരുദേവന്റെ അനുഗ്രഹ ആശീസ്സുകളോടെ ആ വലിയ സർവമത സമ്മേളനത്തിൽ മുഴങ്ങിയ ആശയം, ഒരുപക്ഷെ അത് Hinduthwa ആശയം എന്ന്, ഹിന്ദുത്വം എന്ന പേരിട്ട് വിളിച്ചിരുന്നില്ല എങ്കിൽ കൂടി അവിടെ ഉയർന്നത് ആ ആശയമാണ്. ഏകം സദ വിപ്രാഹ ബഹുധാ വദന്തി, ഒന്നാണ് പരമസത്യം, അതിനെ സാക്ഷാത്കരിക്കാൻ വേണ്ടി ബുദ്ധജനങ്ങൾ, ബുദ്ധിമാന്മാർ വിവിധ മാർഗങ്ങളിലൂടെ അത് വ്യാഖ്യാനിച്ച് നമ്മുടെ മുന്നിൽ തരുന്നു. അത് ഓരോന്നും സത്യം തന്നെയാണ് എന്നെല്ലാ മതങ്ങളുടെയും മുമ്പാകെ ചർച്ച ചെയ്യപ്പെട്ട ആ വലിയ സമ്മേളനം. അതിന്റെ പ്രധാനപ്പെട്ട ആദർശം ഞാൻ നേരത്തെ പറഞ്ഞതായിരുന്നു, വാദിക്കാനും ജയിക്കാനുമല്ല. നമ്മൾ ഒരിക്കലും അങ്ങനെ ആരുടെയും മുന്നിൽ വാദിച്ച് ജയിക്കാൻ വേണ്ടി എന്തെങ്കിലും പറഞ്ഞിട്ടില്ല, പറയാൻ ശ്രമിച്ചിട്ടുമില്ല. കാരണം ഹിന്ദുത്വം എന്നത് അല്ലെങ്കിൽ ഹിന്ദു ധർമ്മം എന്ന് പറയുന്നത് അതൊരു പ്രക്രിയയാണ്, അതൊരു ഫലമല്ല, അതൊരു ഉൽപ്പന്നമല്ല, അതൊരു പ്രസ്ഥാനമാണ്, ഒരു മുന്നേറ്റമാണ്, ഒരു നിലയല്ല. ഹിന്ദുധർമ്മം അല്ലെങ്കിൽ ഹിന്ദുത്വം എന്നത് അതൊരു ഫിക്സഡ് റെവലേഷൻ അല്ല, ആർക്കോ എപ്പോഴോ തോന്നിയ ഒരു ഉൾവിളിയല്ല. ഞാനിത് പറയുമ്പോൾ വേറെ ആരെങ്കിലും വിമർശിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പദമല്ല അത്. It's not fixed revelation, it's an ever growing tradition. ഇത് പറഞ്ഞത് സർവേപ്പള്ളി രാധാകൃഷ്ണനാണ്. ഹിന്ദുധർമ്മത്തെ വിശദീകരിക്കേണ്ടി വന്നപ്പോൾ അദ്ദേഹം ഉപയോഗിച്ച അതിസുന്ദരമായ ഒരു നിർവചനമാണ്. അന്നത്തെ കാലത്ത് Hinduthwa പദം ഇത്രയേറെ പ്രചാരം അല്ലെങ്കിൽ വിവാദം ആയിട്ടില്ലായിരുന്നത് കൊണ്ട് അദ്ദേഹം അത് ഹിന്ദുയിസം എന്നാണ് ഉപയോഗിച്ചത്. Hinduism is a process, not a product, not a result. It's a movement, not a position. It is not a fixed revelation, it's an ever growing tradition. അതൊരു നിലയല്ല, അതൊരു തുടർച്ചയാണ്. കാരണം ഈ ഹിന്ദുത്വത്തിലേക്ക് എത്രയോ എത്രയോ ധാരകൾ വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നു. ആരോ എപ്പോഴോ ചിന്തിച്ചു മുഴുവനാക്കിയ ഒരു ഗ്രന്ഥമല്ല ഹിന്ദുത്വം എന്നത്.
ആർക്കോ എപ്പോഴോ ഏതോ നിമിഷത്തിൽ തോന്നിയ ഒരു ഉൾവിളിയുമല്ല, എന്നോ കണ്ട എപ്പോഴോ കണ്ട ഒരു സ്വപ്നത്തിൽ നിന്ന്. അങ്ങനെയാണല്ലോ മതങ്ങളൊക്കെ പിറവി കൊള്ളുന്നത്. ഹിന്ദുധർമ്മം അങ്ങനെ പിറവി കൊണ്ട ഒന്നല്ല. It's not a fixed revelation, it's an ever growing tradition. അത് നിരന്തരം സനാതനമായ ഒരു പരമ്പരയുടെ തുടർച്ചയാണ്. അതിപ്പോഴും വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. ബ്രഹ്മം പോലെയാണ് ഹിന്ദുധർമ്മം എന്ന് പറയാം. ബ്രഹ്മണം ചെയ്യുന്നതാണ്, അത് സദാ വികസിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതിനെയാണ് ചില ആളുകൾ ഹിന്ദുയിസം ആണ് കൂടുതൽ ശരി, അതുകൊണ്ട് ഇത് ഹിന്ദുയിസമാണ്, ഹിന്ദുത്വമല്ല എന്ന് പറയുന്നു. അതിനു ആ ഒരു സംവാദത്തിനു കൂടി ഒരു തരത്തിൽ ചിലരുണ്ടാക്കിയ അകാരണമായ വിവാദത്തിന് ഒരു ചെറിയ മറുപടി കൂടി എഴുതാനുള്ള ശ്രമമാണ് ഈ പുസ്തകത്തിൽ പര്യവസാനിച്ചത്.